വൈദ്യുത കണക്ഷന്റെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ ownership മാറ്റുന്നത് എങ്ങനെയെന്നത് ഇന്ന് പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു വസ്തുതയാണ്. വളരെ ലളിതമായി ഓൺലൈനിലൂടെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള പി എം സൂര്യോദയ പദ്ധതികളിൽ അപേക്ഷിക്കുന്നതിന് കെ എസ് ഇ ബിയുടെ ഉടമസ്ഥാവകാശം ശരിയായ രീതിയിൽ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കാരണം സൂര്യോദയ പദ്ധതികളുടെ സബ്സിഡി അക്കൗണ്ടിൽ കേന്ദ്ര ഗവൺമെന്റ് നിക്ഷേപിക്കുന്നത് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതികളിൽ അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ K S E B ownership ശരിയായിട്ടുള്ളതാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പേരിലും മറ്റും എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പണം എത്തിച്ചേരുകയില്ല. K S E B connection ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പി എം സൂര്യോദയ പദ്ധതിയിൽ അപേക്ഷിക്കുവാനും കഴിയുകയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോയിൽ എങ്ങനെ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി കണക്ഷന്റെ ഉടമസ്ഥാവകാശം ഓൺലൈനായി മാറ്റുന്നത് എങ്ങനെ എന്നതിനെ പറ്റിയാണ്. പ്രധാനമായും രണ്ട് അവസരങ്ങളിലാണ് നിങ്ങളുടെ വൈദ്യുതി കണക്ഷന്റെ ownership മാറ്റുന്നത്. അതിൽ ഒന്നാമത്തേത് നിലവിലുള്ള ഉടമസ്ഥൻ മരണപ്പെടുകയോ അതുമല്ല എങ്കിൽ വീട് വസ്തു മക്കൾക്കോ മറ്റവകാശികൾക്കോ കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് ഒന്നാമതായിട്ടുള്ളത്. രണ്ടാമത്, വസ്തു വീട് വിൽപ്പന നടത്തുമ്പോൾ ആ പുതിയ വ്യക്തിയുടെ പേരിലേക്ക് K S E B ownership മാറ്റിക്കൊടുക്കാവുന്നതാണ്. ഇനിയും എന്തൊക്കെ രേഖകളാണ് K S E B ownership മാറ്റുന്നതിന് അത്യാവശ്യം വേണ്ടത് എന്ന് നോക്കാം. ഒന്നാമതായി പുതിയ ഉടമസ്ഥന്റെ ഏതെങ്കിലും ഫോട്ടോ പതിച്ച ഒരു ഐഡന്റിറ്റി പ്രൂഫാണ്. അതിന് നിങ്ങൾക്ക് voter I D card, Aadhaar card, passport, PAN card എന്നിവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് വേണ്ടത് ബിൽഡിങ്ങിന്റെ ownership തെളിയിക്കുന്ന രേഖയാണ്. അതിന് ബിൽഡിങ്ങിന്റെ ownership സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കൈവശ രേഖ, പൊസഷൻ സർട്ടിഫിക്കറ്റ്, അതുമല്ല എങ്കിൽ വസ്തുവിന്റെ കരമടച്ച രസീത്, ഇവയിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമതായി ആവശ്യമുള്ളത് പഴയ ഉടമസ്ഥൻ ഒരു ഒരു സമ്മതപത്രമാണ്. ഈ സമ്മതപത്രം പ്രധാനമായും വേണ്ടത് നിലവിലുള്ള വൈദ്യുത കണക്ഷന്റെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് തുക പുതിയ ആളിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ പഴയ ഉടമസ്ഥൻ ഒരു വെള്ളപ്പേപ്പറിൽ ഒരു സാക്ഷ്യപത്രം കൂടി സമർപ്പിക്കേണ്ടതാണ്. അതായത് എൻ്റെ പേരിലുള്ള വൈദ്യുത കണക്ഷൻ പുതിയ ആളിൻ്റെ പേരിലേക്ക് മാറ്റി നൽകുന്നതിന് എനിക്ക് സമ്മതമാണെന്നും സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി ഞാൻ നേരത്തെ നൽകിയിട്ടുള്ള തുക പുതിയ ആളിൻ്റെ പേരിലേക്ക് മാറ്റുന്നതിന് എനിക്ക് സമ്മതമാണെന്നുമാണ് ഇതിൽ സാക്ഷ്യപത്രത്തിൽ വിശദമാക്കേണ്ടത്. എന്നാൽ ഈ സൈറ്റിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുള്ളതുകൊണ്ട് സമ്മതപത്രം അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഇപ്പോൾ കാണുന്നില്ല. ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്താൽ മതിയാവുന്നതാണ്. ഇനിയും എങ്ങനെ നമുക്ക് ഓൺലൈനായി K S E B ownership മാറ്റുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നാം ഗൂഗിളിൽ പോയി K S E B self services എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് W S S dot K S E B dot in എന്ന ഒരു സൈറ്റ് കാണുവാൻ കഴിയുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുക. ആദ്യം ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ ആണ് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. അത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഈ സൈറ്റിൽ അപ്ഡേഷൻ വന്നതുകൊണ്ട് നിങ്ങൾ ഗൂഗിളിൽ K S E B self services എന്ന് തന്നെ പഴയ സൈറ്റ് ലഭിക്കുന്നതിന് വേണ്ടി ടൈപ്പ് ചെയ്താൽ മാത്രമേ ഇതിനകത്ത് നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സൈറ്റിലേക്ക് പ്രവേശിക്കുന്നത് എന്നതിനാൽ നിങ്ങൾക്ക് ഇതിൽ ഒരു ന്യൂ യൂസർ രജിസ്ട്രേഷൻ നടത്തി ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഈ കാണുന്ന ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഇലക്ട്രിസിറ്റി കൺസ്യൂമർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ ഇലക്ട്രിസിറ്റി ബില്ലിലെ ബിൽ നമ്പറിലുള്ള അവസാനത്തെ അഞ്ചക്കം കൂടി ടൈപ്പ് ചെയ്യുക. പിന്നെ യൂസർ I D എന്നതിൽ നിങ്ങളുടെ പേരിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുവിൻ്റെയോ പേര് യൂസർ I D ആയി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശേഷം ഒരു password, capital, small, alpha code എന്നിവയൊക്കെ നൽകി എട്ടക്ഷരത്തിൽ കുറയാതെ നൽകി ഒരു പാസ്വേഡും നൽകാവുന്നതാണ്. ആ പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡിൽ അത് വീണ്ടും ടൈപ്പ് ചെയ്യുക. താഴെ നിങ്ങളുടെ ടൈറ്റിൽ ഡ്രോപ്പ് ബോക്സിൽ നിന്നും തിരഞ്ഞെടു എഴുതുക. ശേഷം name, email I D, mobile number, മറ്റ് രാജ്യങ്ങളുടേതാണെങ്കിൽ കോഡ് മാറ്റി മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അവസാനം വെരിഫിക്കേഷൻ കോഡും ഈ രീതിയിൽ ടൈപ്പ് ചെയ്ത് രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരികയും അതോടുകൂടി നിങ്ങളുടെ യൂസർ രജിസ്ട്രേഷൻ പൂർത്തിയാകുന്നതുമാണ്. ശേഷം തിരിച്ചു വന്ന് നിങ്ങൾക്ക് നിങ്ങൾ നേരത്തെ നൽകിയ യൂസർ I ഡിയും പാസ്വേഡും നൽകി ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ ഇതുപോലെയുള്ള ഒരു വിൻഡോയിലേക്കാണ് ലോഗിൻ ചെയ്യുമ്പോൾ എത്തിച്ചേരുന്നത്. ഇവിടെ നിങ്ങളുടെ ownership മാറ്റുന്നതിന് ഈ ബിൽ ആൻഡ് സർവീസസ് എന്നതിന് തൊട്ട് താഴെ ownership ചേഞ്ച് എന്നതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. എനിക്ക് ഇവിടെ ownership മാറ്റേണ്ടത് ഈ അവസാനം കാണുന്ന ആളിൻ്റേതാണ്. അതിൻ്റെ വലതുവശത്ത് കാണുന്ന അപ്ലൈ now എന്നതിലാണ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടൈപ്പ് ഓഫ് ownership ചേഞ്ച് എന്നതിൽ ചേഞ്ച് ഇൻ ലീഗൽ ഹെയർ എന്നത് ഞാൻ തിരഞ്ഞെടുക്കുന്നു. റീസൺ ഫോർ ട്രാൻസ്ഫർ എന്നതിൽ കാരണം എഴുതേണ്ടതാണ്. ഞാനിവിടെ അമ്മയുടെ പേരിൽ നിന്നും എൻ്റെ പേരിലേക്കാണ് മാറ്റുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാനിവിടെ റീസണായി കാണിക്കുന്നത്. ശേഷം നിങ്ങളുടെ അഡ്രസ്, ആപ്ലിക്കൻ്റ് ഡീറ്റെയിൽസ്, ശരിയായ രീതിയിൽ നൽകണം നിങ്ങളുടെ അഡ്രസ്സ്. അതിനുശേഷം അപേക്ഷകൻ്റെ ഡീറ്റെയിൽസ്, പുതിയ ആളിൻ്റെ പേര്, അതായത് ആളിൻ്റെ പേര്, സ്റ്റാറ്റസ്, അഡ്രസ്സ്, ജില്ല, പിൻകോഡ്, വസ്തുവിൻ്റെ survey number, building number, email address, phone number എന്നിവയൊക്കെ നിർബന്ധമായും ഇവിടെ നൽകേണ്ടതാണ്. ഈ താഴെ കാണുന്ന പാൻ കാർഡ്, ആധാർ നമ്പർ എന്നിവ നിർബന്ധമായി നൽകേണ്ട അല്ല, എങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഇതെല്ലാം ശരിയാണെങ്കിൽ താഴെ കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ ആദ്യം നിങ്ങളുടെ പ്രൂഫ് ഓഫ് ഐഡൻറ്റിറ്റി ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് ഞാനിവിടെ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യുന്നു. ശേഷം നിങ്ങളുടെ ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് പ്രൂഫ് ഓഫ് ownership, അതിന് ഞാനിവിടെ കരമടച്ച രസീതാണ് അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ അപ്ഡേഷനിൽ സെക്യൂരിറ്റി എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡിക്ലറേഷൻ ഒന്നും അപ്ലോഡ് ചെയ്യുവാൻ പറയുന്നില്ല. അതിനുശേഷം കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നേരെ ഇത് പേയ്മെൻറ്റിലേക്കാണ് പോകുന്നത്. ഇതിന് വിവിധ സർവീസ് ചാർജുകൾ കൂട്ടി ആകെ നൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ് നിങ്ങളുടെ ഈ ട്രാൻസ്ഫർ സർവീസിന് അപേക്ഷിക്കേണ്ട അടയ്ക്കേണ്ടത്. പേയ്മെൻറ്റ് സക്സസ് ആയതിനു ശേഷം റെസിപ്റ്റ് ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശേഷം ഇതിൻ്റെ ഹോം പേജിൽ വന്ന് നിങ്ങളുടെ അപേക്ഷയുടെ ഫോർമാറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ പേരും ഇലക്ട്രിസിറ്റി കൺസ്യൂമർ നമ്പരും ആപ്ലിക്കേഷൻ പർപ്പസും ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പറും ഒക്കെ ലഭിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ സമർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അക്നോളജ്മെൻറ്റ് not ചെയ്ത് വെക്കുക മാത്രം ചെയ്താൽ മതി. ഇവിടെ പറയുന്നത് ഓഫീസിൽ നിന്നും എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ആവശ്യമുണ്ടെന്ന് പറയുകയാണെങ്കിൽ അത് സമർപ്പിച്ചാൽ മതിയെന്നാണ്. ഇങ്ങനെ ഏതൊരാൾക്കും അവരവരുടെ ഇലക്ട്രിസിറ്റി ownership മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റുവാൻ കഴിയുന്നതാണ്. നിങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പി എം സൂര്യോദയ പദ്ധതികളിൽ അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആരുടെ പേരിലാണോ K S E B connection ആ വ്യക്തിയുടെ പേരിൽ മാത്രമേ ഈ സോളാർ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യമേ തന്നെ മറ്റുള്ളവരുടെ പേരിലാണ് ഈ ownership ഉള്ളതേ എങ്കിൽ, പ്രധാനമായിട്ടും സ്പെല്ലിങ്ങിലും മറ്റും പേരിൽ വ്യത്യാസങ്ങൾ ഉണ്ടേ എങ്കിൽ അത് നമ്മുടെ പേരിലാക്കിയിട്ട് വേണം അപേക്ഷിക്കുവാൻ. അതുപോലെ തന്നെ സോളാർ പദ്ധതികളിൽ അപേക്ഷിക്കുന്നവർ അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുകയും വേണം. അതുപോലെ അങ്ങനെ ലിങ്ക് ചെയ്തിരിക്കുന്ന ആധാറിൽ മൊബൈൽ നമ്പർ ഉപയോഗത്തിലുള്ളത് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയും വേണം. അല്ല എങ്കിൽ സോളാർ പദ്ധതിക്ക് വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി നമുക്ക് ലഭിക്കുന്നതിന് നമുക്ക് തടസ്സം നേരിടും എന്നുകൂടി ഓർത്തിരിക്കുക. നിങ്ങൾ ownership ചേഞ്ച് ചെയ്യുന്നതിനുള്ള അപേക്ഷ നൽകിയതിന് ശേഷം അപ്പോൾ കിട്ടുന്ന ആപ്ലിക്കേഷൻ I D ഉപയോഗിച്ച് ഇതിൻ്റെ സ്റ്റാറ്റസും നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തപ്പോൾ ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് എന്നാണ് കാണിക്കുന്നത്. ഒരാഴ്ചയോളം ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് സമയം എടുക്കുന്നതാണ്.
ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.